പീതാംബരം കരവിരാജിതശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. സദ്ഗുരുഭ്യോ നമ. ശ്രീമദ് ഭാഗവതം നവമസ്കന്ധം ദ്വിതീയോധ്യായ. ശ്രീശുക ഉവാച ഏവം ഗതേത സുദ്യുമ്നേ മനുവൈവസ്വതഃസുതേ പുത്രകാമ തപ തേവേ യമുനായാം ശതം സമാ. ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷിത്തിനോട് കഥ തുടരുകയാണ്. ഏവം ഗതേത സുദ്യുമ്നെ, സുദ്യുമ്നൻ ഇപ്രകാരം പോയി കഴിഞ്ഞ് യാത്രയായി പോയതിൽ പിന്നെ സുദ്യുമ്നൻ ഇളയായിട്ടും അവസാനം അദ്ദേഹം കാട്ടിലേക്ക് പോയി എന്ന് പറഞ്ഞില്ലേ. അതിനുശേഷം വൈവസ്വത മനു പുത്രകാമ വീണ്ടും സന്താനത്തെ കാംക്ഷിച്ചുകൊണ്ട് യമുനായാം യമുനാ നദി തീരത്ത് ശതം സമാ തപത്തേവേ തപത്തേവേ നൂറ് സംവത്സരം കാലം തപസ് ചെയ്തു. തതോജ തതോയജന്മനു ദേവം അപത്യാർത്ഥേ ഹരിം പ്രഭും ഇക്ഷ്വാകുപൂർവജൻ പുത്രൻ ലേവേ സ്വസദൃശൻ ദശാ. തഥ അനന്തരം ആ തപസ്സിന് ശേഷം മനു വൈവസ്വത മനു പ്രഭും ദേവം ഹരിം പ്രഭാവശാലിയും ഭഗവാനുമായ ശ്രീഹരിയെ മഹാവിഷ്ണുവിനെ അപത്യാർത്ഥേ അയജൽ സന്താനലബ്ധിക്കായിട്ട് യജിച്ചു. ആദ്യം തപസ് ചെയ്തു, അതിനുശേഷം യാഗം നടത്തി. കേട്ടോ, ആ അതിന് അങ്ങനെ അദ്ദേഹത്തിന് ഇക്ഷ്വാകു പൂർവജാൻ ഇക്ഷ്വാകു മൂത്ത ജ്യേഷ്ഠനായിട്ടുള്ള സ്വസദൃശാൻ തനിക്ക് സമന്മാരായിട്ടുള്ള ദശപുത്രാൻ ലേഭെ പത്ത് പുത്രന്മാരെ നേടുകയും ചെയ്തു. ഇനി ഈ മനുവിന്റെ ഓരോ പുത്രന്മാരായിട്ട് ഇങ്ങനെ കഥ പറയുകയാണ്. പിഷദ്രസ്തു മനോ പുത്രോ ഗോപാലോ ഗുരുണാകൃത പാലയാമാസ ഗായത്തോ രാത്ര്യാം വീരാസനം വ്രത. മനോപുത്ര മനുവിന്റെ പുത്രനായിട്ടുള്ള പിഷദ്ര രണ്ടാമത്തെ മകന മകനാണ് പിഷദ്രൻ. ആ പിഷദ്രൻ എന്ത് ചെയ്തു എന്ത് ചെയ്തു ഗുരുണാ ഗുരുവിനാൽ ഗോപാല പശുക്കളുടെ സംരക്ഷണത്തിനായിട്ട് കൃത നിയമിക്കപ്പെട്ടു.
രാത്ര്യാം വീരാസനം വ്രത, അദ്ദേഹം രാത്രി നേരത്തെ അങ്ങനെ ഉറക്കൊഴിച്ചുകൊണ്ട് വാളുമേന്തി എത്ത അത്യന്തം ശ്രദ്ധയോട് കൂടിയിട്ട് ഗാ പാലയാമാസ പശുക്കളെ അങ്ങനെ പരിപാലിച്ചു വന്നു. ഏകദാ പ്രാവിശൽ ഗോഷ്ടം ശാർദൂലോ നിശി വർഷതി ശയാനാഗാവ ഉത്ഥായ ഭീതാസ്താ ബഭ്രമുവ്രജേ. അങ്ങനെ ഇരിക്കുമ്പോ ഒരു രാത്രി ഏകദാ നിശി വർഷതി, മഴ അങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ശാർദൂല ഒരു നരി ഗോഷ്ടം പ്രാവിശൽ ഈ തൊഴുത്തിലേക്ക് അങ്ങോട്ട് കയറി. എന്നിട്ടോ ശയാന ഭീത താ ഗാവ, ഈ നരി അങ്ങോട്ട് തൊഴുത്തിൽ കിടന്നപ്പോഴേക്കും ആ തൊഴുത്തിലുണ്ടായിരുന്ന പശുക്കളൊക്കെ കൂടി പേടിച്ച് വരണ്ടു. ആ സമയത്ത് പെട്ടെന്ന് അവരെല്ലാവരും കൂടി ഉത്ഥായ വ്രജേ ബഭ്രമു, എഴുന്നേറ്റിട്ട് പശുക്കളൊക്കെ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് വട്ടത്തിലങ്ങോട്ട് ചുറ്റി കറങ്ങാൻ തുടങ്ങി ഈ തൊഴുത്തിന്റെ ഉള്ളിൽ കിടന്നിട്ട്, ഗോശാലയിൽ കിടന്നിട്ട്. ഏകം ജഗ്രാഹ ബലവാൻ സാ ചുക്രോശ ഭയാതുരാ തസ്യാസ്തൽ ക്രന്ദിതം ശ്രുത്വാ വൃഷദ്രോഭിസസാരഹ. ബലവാൻ ഏകം, ആ ബലവാനായിട്ടുള്ള നരി ഏകാം ജഗ്രാഹ, അതിൽ ഒരു പശുവിനെ കയറി അങ്ങോട്ട് പിടിച്ചു. സാ ഭയ, അവള് ഭയവിഹ്വലയായിട്ട് ചുക്രോശ വളരെ ഉറക്കെ അങ്ങോട്ട് ആ നിലവിളിക്കാൻ തുടങ്ങി. തസ്യാ തൽ ക്രന്ദിതം ശ്രുത്വാ, ആ പശുവിന്റെ ആ കരച്ചിൽ കേട്ടിട്ട് പൃഷദ്ര പൃഷദ്രൻ അഭിസസാരക വേഗം അവിടേക്ക് അങ്ങോട്ട് ഓടിയെത്തി. എന്നിട്ടോ ഖഡ്ഗമാദായ തരസ പ്രലീനോടുഗണേ നിശി അജാനൻ അഹനൽ ബഭ്രോശിര ശാർദൂല ശങ്കയാ. പെട്ടെന്ന് തരസാ ഖഡ്ഗമാദായ, പെട്ടെന്ന് വാളെടുത്തിട്ട് നിശി പ്രലീനോടുഗണേ, അതായത് അർദ്ധരാത്രി സമയമാണ്, നക്ഷത്ര സമൂഹം കൂടി മറഞ്ഞിരിക്കുകയാണ്. ആ സമയത്ത് ഇരുട്ടാണ്. ആ ഇരുട്ടത്ത് ശാർദൂല നരിയാണെന്ന ധാരണയോട് കൂടിയിട്ട് അജാനൻ അറിയാതെ ബഭ്രോ ശിര അഹനൽ, ബഭ്രു എന്ന് പറഞ്ഞാൽ ചെമ്പി ചെമ്പൻ പശു, ആ ചെമ്പിച്ചൊരു പശുവിൻ്റെ തല ആണ് ആ അഹനൽ, അഹനിച്ചു. കഴുത മുതല എന്താണ് നരിയുടെ വ്യാഘ്രത്തിന്റെ തല അറുത്തു എന്നുള്ള ധാരണയിലാണ് പശുവിന്റെ തലയാണ് അറുത്തത്. വ്യാഘ്രോവി വൃക്ണശ്രവണോ നിസ്ത്രിംശാഗ്രാഹതസ്തതാം നിശ്ചക്രാമ പ്രസംഭീതോ രക്തം പതിസമുത്സൃജൻ.
നിശ്ചക്രാമവൃഷംഭീതോ രക്തം പതിസമുത്സൃജൻ.
നിസ്ത്രിംശാഗ്രാഹത വാളിന്റെ അറ്റം കൊണ്ട് മുറിവേറ്റിട്ട്, ഈ വാളിന്റെ അറ്റം കൊണ്ട് വ്യാഘ്രത്തിനും മുറിഞ്ഞു, ഇങ്ങനെ വൃക്കണ അതിന്റെ ചെവി മുറിഞ്ഞു. അങ്ങനെയുള്ള വ്യാഘ്ര അത് നരിയാകട്ടെ വൃഷംഭി വല്ലാതെ പേടിച്ചിട്ട് പതി രക്തം സമുത്സൃജൻ, ചെവിന്ന് അങ്ങനെ ചോരൊലിച്ചുകൊണ്ട് അങ്ങനെ വഴിയിൽ ചോരൊലിപ്പിച്ചുകൊണ്ട് തഥ നിശ്ച അവിടുന്ന് അങ്ങോട്ട് ഓടിപ്പോയി.
നിസ്ത്രിംശാഗ്രഹതസ്തത എന്നും ഒരു പാഠാന്തരമുണ്ട്. ഇതിൽ നിസ്ത്രിംശാഗ്രാഹതസ്തത എന്നാണ്. മന്യമാനോഹതം വ്യാഘ്രം പൃഷദ്ധ പരവീരഃ അദ്രാക്ഷിൽ സ്വഹതാം ബഭ്രും ദുഷ്ടായം നിശി ദുഃഖിത. പരവീരഃ പൃഷദ്ര, ശത്രുക്കളെ ഹനിപ്പാൻ സമർത്ഥനായിട്ട് പൃഷദ്രൻ വ്യാഘ്രം ഹതം നരി കൊല്ലപ്പെട്ടതായിട്ട് മന്യമാന അങ്ങനെ വിചാരിച്ചിരുന്നു രാത്രി മുഴുവൻ. എന്നിട്ടോ നിശി ദുഷ്ടായം രാത്രി കടന്നുപോയി പകലായ വെളിച്ചായപ്പോഴാണ് എന്താണ് സ്വഹതാം ബഭ്രും താൻ തന്നാൽ കൊല്ലപ്പെട്ട ചെമ്പം പശുവിനെ അദ്രാക്ഷിയിൽ കണ്ടു. ദുഃഖിത ബഹു വല്ലാണ്ട് ദുഃഖിക്കുകയും ചെയ്തു അദ്ദേഹം. തതം തം ശശാപകുലാചാര്യ കൃതാഗസമകാമത നക്ഷത്രബന്ധുശൂദ്രസ്ത്വം കർമ്മണ ഭവിതാമുനാ.
ത്വം കർമ്മണാ ഭവിതാ
അകാമത അറിയാതെ തന്നെ കൃതാഗസം തെറ്റു ചെയ്തു പോയവനാണെങ്കിലും തം കുല അവനെ കുലഗുരു ഇപ്രകാരം ശപിച്ചു. ശശാപ അമുന ഈ കർമ്മം കൊണ്ട് അമുന കർമ്മണ ത്വം ക്ഷത്രബന്ധു നീയൊരു പേർ കൊണ്ട് പോലും ക്ഷത്രിയനായി ഭവിത തീരുകയില്ല, ശൂദ്ര ഭവിത ശൂദ്രനായി പോകുന്നു പറഞ്ഞിട്ട് കുലാചാരനായിട്ടുള്ള വസിഷ്ഠൻ അങ്ങോട്ട് ശപിക്കുകയും ചെയ്തു. ഈ എന്തിനാ തെറ്റ് ചെയ്തിട്ട് അറിയാണ്ട് ചെയ്തതാണ്, അതിനു കൂടിയാണ് ശപിച്ചു എന്ന് പറയുകയാണ്. ഏവം ശപ്തസ്തു ഗുരുണാ പ്രത്യഗൃണ്ണൽ കൃതാഞ്ജലി അധാരയൽ വ്രതം വീര ഊർധ്വരേതാ മുനിപ്രിയം.
കൃതാഞ്ജലി അധാരയൽ വ്രതം വീര ഊർധ്വരേതാ മുനിപ്രിയം.
സതു അദ്ദേഹമാകട്ടെ, അതായത് പിഴത്തനോ ഗുരുണാ ഏവം ശപ്ത ഗുരുവിനാൽ ഇങ്ങനെ ശപിക്കപ്പെട്ടവനാണെങ്കിലും കൃതാഞ്ജലി പ്രത്യഗൃണ്ണാൽ ആ കൂപ്പ് കൈയോടെ ആ ശാപത്തിനെ ഏറ്റുവാങ്ങി വീര വീരനായ അവൻ ഊർധ്വരേ ഇന്ദ്രിയ നിഗ്രഹമൊക്കെ സാധിച്ചവനായിട്ട് മുനിപ്രിയം വ്രതം അധാരയൽ മുനിമാർക്ക് ഏറ്റവും അധികം ഇഷ്ടമായിട്ടുള്ള ആ വ്രതത്തെ ധരിച്ചു. എന്താണ് നല്ല അതിൽ തപസ് ചെയ്ത് കാട്ടിൽ പോയിട്ട് അത് ഇന്ദ്രിയങ്ങളെ കടക്കിയിട്ട് സന്യാസം സ്വീകരിച്ചു തന്നെ.
ദേവേ ഭഗവതി സർവാത്മനി പരേ ഏകാന്തിത്വം ഗതോ ഭക്ത്യാ സർവഭൂതസുഹൃത്സമാ
വാസുദേവേ ഭഗവതി സർവാത്മനി പരേ അമലേ ഏകാന്തിത്വം ഗതോ ഭക്ത്യാ സർവഭൂതസുഹൃത്സമാ വിമുക്തസംഗശാന്താത്മാ സംയതാക്ഷോപരിഗ്രഹ യദൃച്ഛയോപപന്നേന കൽപ്പയൻ വൃത്തിമാത്മന ആത്മന്യാത്മാനമാധായ ജ്ഞാനതൃപ്ത സമാഹിത വിചചാരമഹീം ഏതം ജഡാന്ധപതിരാകൃതി.
സംയതാക്ഷോപരിഗ്രഹ യദൃച്ഛയോപന്നേന കൽപ്പയൻ വൃത്തിമാത്മനാ ആത്മാനമാധായ ജ്ഞാനതൃപ്തസമാഹിത വിജഹാരമഹീമേതാം
എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഇങ്ങനെ സന്യാസം സ്വീകരിച്ച് പരേ ഭഗവതി അമലേ സർവാത്മനി വാസുദേവേ, അതായത് എല്ലാറ്റിനും ഉപരിയായിട്ടുള്ള അതുപോലെ ഭഗവാനും പരിശുദ്ധനും സർവ അന്തര്യാമിയായിട്ടുള്ളമായിട്ടുള്ള വാസുദേവനിൽ ഭക്തിയ ഭക്തിയോടെ ഏകാന്തിത്വ ഏകാഗ്രഭാവത്തെ പ്രാപിച്ച ഗത്വ ഗത പ്രാപിച്ചവനായും സർവഭൂത സുഹൃൽ സകല ജീവജാലങ്ങളിലും സുഹൃൽ ഭാവത്തോടും സമ സമഭാവനയോടും കൂടിയവനായി വിമുക്ത സംഘ എല്ലാം ലൗകിക ബന്ധങ്ങളിൽ നിന്നും ആ സംഘങ്ങളിൽ നിന്നൊക്കെ വിമുക്തനായിട്ട് ശാന്താത്മാ ശാന്തനായിട്ട് സ്വ സംയതാക്ഷ ഇന്ദ്രിയങ്ങളെയൊക്കെ വേണ്ട രീതിയിൽ നിയന്ത്രിച്ചുകൊണ്ട് അപ അപരിഗ്രഹ പരിഗ്രഹം തീരെ ഉപേക്ഷിച്ചവനായിട്ട് യദൃച്ഛയാ ഉപപന്നേന ആത്മന എന്താ കിട്ടിയത്, യാദൃച്ഛികമായിട്ട് എന്ത് കിട്ടിയോ അതുകൊണ്ട് മാത്രം തൻ്റെ ഉപജീവനത്തെ നിലനിർത്തുന്നവനായിട്ട് ആത്മാനം ആത്മനി ആദായ ജീവാത്മാവിനെ പരമാത്മാവിൽ ഉറപ്പിച്ച് ജ്ഞാന കേവല ജ്ഞാനത്താൽ തൃപ്തനായിട്ട് ഉറച്ച മന സമാഹിത ഉറച്ച മനസ്സോടുകൂടിയവനായി തീർന്ന് ജഡാന്തബധിരാകൃതി, പുറത്ത് കാണുന്നവർക്ക് എങ്ങനെയാ ഒരു ജഡനാണോ ഒരു അന്ധനാണോ ബധിരനാണോ എന്നൊക്കെ തോന്നിച്ചുകൊണ്ട് ഏതാം മഹീം വിചചാര ഈ ഭൂമിയിലാകമാനം അങ്ങനെ സഞ്ചരിച്ചു. ഏവം വൃത്തോ വനം ഗത്വാ ദൃഷ്ട്വാ ദാവാഗ്നിമുത്ഥിതം തേനോപയുക്തകരണോ ബ്രഹ്മപ്രാപപരം മുനി.
ദൃഷ്ട്വാ തേനോപയുക്തകരണോ ബ്രഹ്മ പ്രാപപരം
ഏവം വൃത്ത ഇപ്രകാരം നടത്തുള്ള ആ മുനി മനനശീലനായിട്ടുള്ള അദ്ദേഹം പൃഷദ്രൻ വനം ഗത്വാ കാട്ടിലേക്ക് ചെന്നിട്ട് ഉത്ഥിതം ദാവാഗ്നിം ദൃഷ്ട്വാ പെട്ടെന്നൊരു കത്തിയെരിയുന്ന കാട്ടുതീ കണ്ടിട്ട് തേന ഉപയുക്തകരണ ആ അതിനാൽ ഉപയോഗിക്കപ്പെട്ട ശരീരത്തോടു കൂടിയവനായിട്ട്, അതായത് തൻ്റെ ശരീരത്തിനെ ആ കാട്ടുതീയിലാണ് ഉപേക്ഷിച്ചിട്ട് പരം ബ്രഹ്മപ്രഭ ആ പരബ്രഹ്മത്തെ അങ്ങോട്ട് പ്രാപിച്ചു. ആ അങ്ങനെ പൃഷദ്രന്റെ കഥ കഴിഞ്ഞു. കവി കനീയൻ വിഷയേഷു നിസ്പൃഹോ വിസൃജ്യ രാജ്യം സഹബന്ധുവിർവനം നിവേശ്യ ചിത്തേ പുരുഷം സ്വരോജിഷം നിവേശ കൈശോരവയാ പരം ഗതാ.
കന്യാൻ വിഷയേഷു രാജ്യം സഹ ബന്ധുവിർവനം വിവേശ്യ ചിത്തേ പുരുഷം സ്വരോചിതം വിവേശ കൈശോരവയാ പരം ഗതാ.
വിഷയേഷു നിസ്പൃഹ കനീയാൻ കവി, വിഷയസുഖങ്ങളിൽ ജനിച്ചപ്പോൾ തന്നെ വിരക്തനായിട്ട് ഇള ഏറ്റവും ഈ മനുപുത്രന്മാരിൽ ഇളയവനായിട്ടുള്ള കവി, കവി എന്ന പുത്രൻ കൈശോരവയാ ബാലനായിരിക്കെ തന്നെ ബന്ധുവി ബന്ധുക്കളോടൊപ്പം രാജ്യം വിസർജ്യ രാജ്യത്തെ വെടിഞ്ഞിട്ട് വനം വിവേശ വനത്തിലേക്ക് പോയി. സ്വരോജിതം സ്വയം പ്രകാശാത്മസ്വരൂപിയായ പുരുഷ മഹാപുരുഷനെ തൻ്റെ ചിത്തെ നിവേശ മനസ്സിലങ്ങനെ ധ്യാനിച്ചുറപ്പിച്ചിട്ട് പരം ഗത പരമപദത്തെ പ്രാപിച്ചു. കവിയും അങ്ങനെ പ്രാപിച്ചു കഴിഞ്ഞു. ഇവരെ ഇങ്ങനെ രണ്ടുപേരും പൃഷദ്രനും അങ്ങനെ പോയി പരമാത്മാ പരബ്രഹ്മത്തിൽ ലയിച്ചു. ആ ഒടുവിലത്തെ പുത്രന്റെ കവിയും അങ്ങനെ പോയി. ഇനി മറ്റുള്ള മക്കളുടെ കഥ പറയാണ്. കരൂഷൻ മാനവാദാസൻ കാരൂഷാക്ഷത്രജാതയ ഉത്തരാപദഗോപ്താരോ ബ്രഹ്മണ്യ ധർമ്മവത്സലാ.
ഉത്താരപദഗോപ്താരോ ബ്രഹ്മണ്യാ ധർമ്മവത്സലാ.
മാനവാൽ കരൂഷാൽ മനുവിന്റെ പുത്രനായിട്ടുള്ള കരൂഷനിൽ നിന്ന് കാരൂഷ കാരൂഷന്മാരെന്ന് പേരായിട്ടുള്ള ക്ഷത്രജാതയ ക്ഷത്രിയ ജാതിക്കാർ ആസൻ ഉണ്ടായി. ബ്രഹ്മണ്യ ധർമ്മവത്സര, അവർ വലിയ ബ്രാഹ്മണ ഭക്തന്മാരായിരുന്നു, അതുമാതിരി ധർമ്മിഷ്ഠന്മാരുമായിരുന്നു. അവര് ഉത്തരാപഥ ഗോപത ഉത്തരദേശങ്ങളിലേക്ക് ഭരണാധികാര ഭരണാധികാരികളായി തീർന്നു അവര്.
ദൃഷ്ടാ ധാർഷ്ടമഭൂൽ ക്ഷത്രം ബ്രഹ്മഭൂയം ഗതം ക്ഷിതൗ നൃഗസ്യ വംശസുമതി ഭൂതജ്യോതിസ്തതോ വസൂ.
ക്ഷത്രം ബ്രഹ്മഭൂയം ഗതം ഹിതൗ മൃഗസ്യ വംശസുമതിർ ഭൂതജ്യോതിസ്തതോ വസു.
ദൃഷ്ടാൽ ദൃഷ്ടൻ എന്ന് പേരായിട്ടുള്ള മനുപുത്രനിൽ നിന്ന് ധാർഷ്ടം എന്ന ക്ഷത്രിയ വംശം, ക്ഷത്രം അഭൂൽ ക്ഷത്രിയ വംശം ഉണ്ടായി. തത് അത് ക്ഷിതൗ ഭൂമിയിൽ ബ്രഹ്മഭൂയം ഗതം, അവരെല്ലാവരും ഭൂമിയിൽ ബ്രാഹ്മണ്യത്തെ പ്രാപിച്ചു. ഇനി നൃഗസ്യ വംശം, നൃഗന്റെ വംശമായിട്ട് സുമതി ഉണ്ടായി. അത് അവനിൽ നിന്ന് സുമതിയിൽ നിന്ന് ഭൂതജ്യോതി, ഭൂതജ്യോതിസ് അവനിൽ നിന്ന് വസു ഇങ്ങനെ ഉണ്ടായി. വസോ പ്രതീകസ്ഥൽപു പ്രതീകസ്ഥൽപുത്ര ഓഘവാനോഘവൽപിതാ കന്യാ ചൗഘവതീ നാമ സുദർശനൗ വാഹതം.
പുത്ര ഓഘവാനോഘവൽപിതാ കന്യാ ചൗഘവതീ നാമ സുദർശനൗ
ഈ വസുവിന് വസോ പ്രതീക തത്പുത്ര, പ്രതീകൻ എന്ന പുത്രനുണ്ടായി. അവന്റെ പുത്രൻ ഓഘവാൻ, അയാൾക്ക് ഓഘവൽ പിത ഓഘവാൻ പിതാവിന്റെ പുത്രനായിട്ട് ഓഘ ഓഘവാനും ഓഘവൻ പിതാവ്, അതായത് ഓഘവാനും ഓഘവതി എന്നുള്ള പുത്രിയും സുദർശന, ഈ പുത്രിയെ സുദർശനൻ വിവാഹം കഴിച്ചു. ഓഘവാന് ഓഘവാൻ എന്ന പേരിലൊരു പുത്രനും ഓഘവതി എന്നുള്ള പുത്രി ഉണ്ടായി എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിനർത്ഥം. അതിൽ ഈ ഓഘവതിയെ സുദർശനൻ പരിണയ വിവാഹം കഴിച്ചു. ഇനി ചിത്രസേനോ നരിഷ്യന്താൽ ദക്ഷസ്തസ്യ സുതോ ഭവൽ തസ്യ മീഡ്വാംസ്തതക്കൂർച്ച ഇന്ദ്രസേനസ്തു തൽസുതാ.
ഏനോ നരിഷ്യന്ത ദക്ഷസ്തസ്യ സുതോ ഭവത് തസ്യ മീഢ്വാംസ്തദ ഇന്ദ്രസേനസ്തു തൽസുതാ.
നരിഷ്യന്തൻ എന്നുള്ള മനുവിന്റെ പുത്രനിൽ നിന്ന് ചിത്രസേനൻ അവന് അദ്ദേഹത്തിന്റെ സുതം പുത്രനായിട്ട്, ചിത്രസേനന്റെ പുത്രനായിട്ട് ദക്ഷനും അഭവൽ ഉണ്ടായി. ആ അദ്ദേഹ ദക്ഷന് മീഡ്വാനും തഥ അദ്ദേഹത്തിൽ നിന്ന് കൂർച്ച കൂർച്ചനും ഉണ്ടായി. തൽ സുത അദ്ദേഹത്തിന്റെ പുത്രനായിട്ടാണ് ഇന്ദ്രസേനൻ ഇന്ദ്രസേനൻ ഉണ്ടായത്. പിന്നെയോ വീതിഹോത്രസ്തു ഇന്ദ്രസേനൽ തസ്യ സത്യശ്രവാ അഭുൽ ഉരുശ്രവാസുതസ്തസ്യ ദേവതസ്തസ്തതോ ഭവൽ.
ഇന്ദ്രസേനാൽ തസ്യ സത്യശ്രവാ അഭൂത് പുരുശ്രവാസുതസ്തസ്യ ദേവദത്തസ്തതോ ഭവേത്.
ഈ ഇന്ദ്രസേനിൽ നിന്ന് വീതിഹോത്രൻ ഉണ്ടായി. ആ വീതിഹോത്രന്റെ പുത്രനായിട്ട് സത്യശ്രവൻസ് ഉണ്ടായി. പിന്നെയോ ആ സത്യശ്രവസിന്റെ പുത്രനായിട്ട് ഉരുശ്രവസ് ഉണ്ടായി. ഉരുശ്രവസിൽ നിന്ന് ദേവദത്തനും ഉണ്ടായി. തതോ അഗ്നിവേശ്യോ ഭഗവാൻ അഗ്നി സ്വയമഭുൽ സുത കാനീന ഇതി വിഖ്യാതോ ജാതുക ജാതൂകർണ്യോ മഹൻ ഋഷി.
യോ ഭഗവാൻ അഗ്നിസ്വയമഭൂത് കാനേന ഇതി വിഖ്യാതോ ജാതുകർണ്യോ മഹാൻ ഋഷി.
അദ്ദേഹത്തിൽ നിന്ന്, അതായത് ഈ ദേവദത്തിൽ നിന്ന് അഗ്നിവേശ്യ അഗ്നിവേശ്യൻ എന്ന പേരിൽ ഭഗവാൻ അഗ്നി സ്വയം ഭഗവാനായിട്ടുള്ള അഗ്നി തന്നെ സ്വയം പുത്രനായിട്ടുണ്ടായി. ഈ ആർക്ക്? ദേവദത്തിന്. കാനീന കാനീനൻ ജാതുക ജാതുകർണ്യൻ എന്നീ പേരുകളാൽ വിഖ്യാതനായിട്ടുള്ള മഹാൻ ഋഷി ആണ് അദ്ദേഹം കൂടിയാണ് ഇദ്ദേഹം എന്ന് പറയുകയാണ്. ആരായി? അഗ്നി ജനിച്ച പുത്രനായിട്ട് നാം പ്രസിദ്ധനായിട്ടുള്ള മഹർഷി. അദ്ദേഹത്തിന്റെ വംശം മുഴുവൻ ആ ബ്രാഹ്മണ വംശമാണ്. ആണ് ഇത്രയാണ് നരിഷ്യന്തന്റെ. തഥോ ബ്രഹ്മകുലം ജാതം അഗ്നിവേശ്യായനം നൃപ നരിഷ്യന്ത അന്വയപ്രോക്തോ ദിഷ്ടവംശമതശൃണു.
പ്രോക്തോ
പരീക്ഷിത്തെ, ഇങ്ങനെ അദ്ദേഹത്തിൽ നിന്ന് അഗ്നിവേശ്യായനം എന്ന് പേരിട്ടുള്ള ബ്രാഹ്മണകുലാണ് ഉണ്ടായത്. അപ്പൊ ഇതുകൂടി ഇത് ഇത്രയാണ് ഈ നരിഷ്യന്തന്റെ ആ വംശപരമ്പര പറയപ്പെട്ടു. ഇനി അത് ഇനി ദിഷ്ടന്റെ വംശത്തിനെ പറ്റി പറയാം, കേട്ടോളൂ എന്ന് പറയുകയാണ്. നാഭാഗോ ദിഷ്ടപുത്രോന്യ കർമ്മണാ വൈശ്യതം ഗത ഫലന്തന സുതസ്തസ്യ വത്സപ്രീതിർ ഫലന്തനാൽ.
കർമ്മണ വൈശ്യതാം ഗത ധനസ്വസ്യ
ദിഷ്ടപുത്ര ദിഷ്ടപുത്രനായിട്ടുള്ള അന്യ വേറൊരു നാഭാഗ നാഭാഗൻ കർമ്മണ കർമ്മം കൊണ്ട് വൈശ്യത്വം ഗത പ്രാപിച്ചവനായി. തസ്യ സുത അവന്റെ പുത്രൻ ഫലന്തനൻ ആയി. ഫലന്തന്റെ പുത്രനായിട്ട് വത്സപ്രീതിയും ഉണ്ടായി. വത്സ്യപ്രീതേ വത്സപ്രീതേ സുതപ്രാംശു തൽസുതം പ്രമതിം വിദു ഖനിത്ര പ്രമദേ തസ്മാൽ ചാക്ഷുഷോദ വിവിംശതി. വത്സപ്രീതിയുടെ പുത്രനായിട്ട് പ്രാംശു ഉണ്ടായി. പ്രാംശുവിന്റെ പുത്രനെ പ്രമതി എന്നറിയുന്നു. പ്രമതിയുടെ ഖനിത്രൻ, അതുമാതിരി അദ്ദേഹത്തിന് ചാക്ഷുഷനും ആ പിന്നെ അദ്ദേഹത്തിന് വിവിംശതി ഇങ്ങനെ മക്കളായിട്ടുണ്ടായി എന്ന് പറയുകയാണ്. വിവിംശതി സുതോരംഭ ഖനിനേത്രോസ്യ ധാർമ്മിക കരന്തമോ മഹാരാജ തസ്യാസിയിൽ ആത്മജോ നൃപാ. ഏ പരീക്ഷിത്തെ, ഈ വിവിംശതി സുത രംഭ വിവിംശതി പുത്രനായിട്ട് രംഭനുണ്ടായി. രംഭന്റെ പുത്രൻ ധാർ ധർമ്മജ്ഞനായിട്ടുള്ള ഖനിനേത്രൻ, അദ്ദേഹത്തിന്റെ പുത്രനായിട്ട് കരന്തമൻ ഉണ്ടായി. തസ്യാവീക്ഷിൽ സുതോ യസ്യ മരുസ്ഥചക്രവർത്യഭൂൽ സംവർത്തോ യാജയം വൈ മഹായോഗ്യങ്കിരസുതാ. അവീക്ഷിൽ തസ്യ അദ്ദേഹത്തിന്റെ പുത്രനാണ്. ആരുടെ? ഈ കരന്തമനാണ്. കരന്തമന്റെ പുത്രനാണ് അവീക്ഷിത്ത്. ആ അദ്ദേഹത്തിന്റെ പുത്രനാ യസ്യ യാതൊരാളുടെ പുത്രനായിട്ടുള്ള ഈ അവീക്ഷത്തിന്റെ പുത്രനായിട്ടുള്ള മരുത്തൻ ചക്രവർത്തിയായി തീർന്നു എന്ന് പറയുകയാണ്. അങ്കിരസുത മഹായോഗി സംവർത്തൻ, മഹായോഗിയായിട്ടുള്ള അങ്കിരസിന്റെ പുത്രനായിട്ടുള്ള സംവർത്തൻ ആരെയാണോ ആ ഈ സംവർത്തൻ മരുത്തനെ കൊണ്ട് അതികേമായിട്ടൊരു യാഗം ചെയ്യിച്ചു എന്ന് പറയുകയാണ്. മരുത്തസ്യ യഥാ യജ്ഞോ ന തഥാ അന്യസ്യ കശ്ചന സർവം ഹിരൺമയം ത്വാസിൽ യൽകിഞ്ചിൽ ചാസ്യ ശോഭനം.
സർവം ഹിരൺമയം ത്വാസേ
ഈ മരുത്തന്റെ യജ്ഞം മാതിരി ഒരു യജ്ഞം വേറെ നടന്നിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം ആ അദ്ദേഹത്തിന്റെ യജ്ഞത്തില് യൽകിഞ്ച് എന്തെല്ലാം ഉണ്ടായിരുന്നു അതെല്ലാം സർവവും സ്വർണമയവും മംഗളകരവും ആയിരുന്നു എന്ന് പറയുകയാണ്. അമാദ്യന്ദ്ര അമാദ്യതീന്ദ്ര സോമേന ദക്ഷിണാഭിർദ്വിജാതയാ മരുത പരിവേഷ്ടാരോ വിശ്വേ ദേവാ സഭാസദാ.
ദക്ഷിണാഭിർദ്വിജാ മരുതപരിവേഷ്ടാരോ വിശ്വേ ദേവാ
ഈ മരുത്തന്റെ ആ യജ്ഞത്തില് ഇന്ദ്ര ദേവേന്ദ്രൻ അങ്ങനെ സോമേന അമാദ്യൽ, സോമപാനം കുടിച്ച് കുടിച്ചിട്ട് കുടിച്ചിട്ട് മദോന്മത്ത, അതാണ് അമാദ്യൽ എന്ന് പറഞ്ഞാൽ മദോന്മത്തനായി തീർന്നു പറയാണ്. പിന്നെ ദ്വിജാത ബ്രാഹ്മണര് ദക്ഷിണ ദക്ഷിണ കൊണ്ട് ധാരാളം ദക്ഷിണ മരുത്തം കൊടുത്തിട്ട് അവർക്കൊക്കെ എത്രയാണ് സന്തോഷം, അത്രയധികം സംതൃപ്തരായി അവരെന്ന് പറയുകയാണ്. പരിവേഷ്ടാര ഭക്ഷണം വിളമ്പി കൊടുക്കുവാൻ മരു മരുത്തുക്കൾ തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നു പറയുകയാണ്. വിശ്വദേവന്മാരായിരുന്നു ആ സദസ്സിൽ, അത്ര കേമായിരുന്നു ഇദ്ദേഹത്തിന്റെ ആ യജ്ഞം എന്ന് പറയുകയാണ്. മരുത്തസ്യ ദമപുത്ര തസ്യാസീൽ രാജ്യവർദ്ധന സുധൃതി തൽസുതോ ജജ്ഞേ സൗധൃതേയോ നരസുതാ.
ദമപുത്രസ്തസ്യാസി സുധൃതിസ്തൽസുതോ ജജ്ഞേ സൗഹൃദേയോ നരഃ.
ഈ മരുത്തന്റെ പുത്രനായിരുന്നു ദമൻ. അദ്ദേഹത്തിന്റെ പുത്രൻ രാജ്യവർദ്ധനൻ. ആ അദ്ദേഹത്തിന്റെ പുത്രനായിട്ട് സുധൃതി സൗധൃത സുധൃതിയുടെ പുത്രനായിട്ട് നരൻ ഉണ്ടായി. തൽസുത കേവല തസ്മാൽ ബന്ധുമാൻ വേഗവാംസ്തത ബന്ധുത്തസ്യാപവല്യസ്യ തൃണബിന്ദുർമഹീപതി. ഈ സുത സുത നരന്റെ പുത്രനായിട്ട് കേവലനുണ്ടായി. അദ്ദേഹത്തിൽ നിന്ന് ബന്ധുമാൻ, ബന്ധുമാൻ നിന്ന് വേഗവാൻ, അദ്ദേഹത്തിന്റെ പുത്രനായിട്ട് ബന്ധു ഉണ്ടായി. ആ ബന്ധുവിന്റെ പുത്രനായിട്ട് തൃണബിന്ദു എന്ന പേരിട്ടുള്ള ശ്രേഷ്ഠനായിട്ടുള്ള രാജാവ് ഉണ്ടായി. തം ഭേജേലംബുഷാദേവി ഭജനീയ ഗുണാലയം വരാപ്സരായതപുത്ര കന്യാ ചേടവിടാ ഭവൽ.
വിജയലംബുഷാദേവീ ഭജനീയ കന്യാ
ഭജനീയ ഗുണാലയം തം, അതായത് ഈ വളരെ ആശ്രയിക്കത്തക്ക ഗുണങ്ങളുള്ള വാസസ്ഥാനായിട്ടുള്ള അദ്ദേഹത്തെ, അതായത് ഈ തൃണബിന്ദുവിനെ വരാപ്സര അപ്സരസുകളിൽ മുഖ്യമായിട്ടുള്ള അലംബുഷാദേവി വിവാഹം കഴിച്ചു. യഥ യാതൊരുവളിൽ പുത്ര പുത്രന്മാരും ഇടവിടാ നാമ ഇടവിടാ എന്ന് പേരായിട്ടുള്ള ഒരു കന്യകയും ഉണ്ടായി ഈ തൃണബിന്ദുവിന്. തസ്യാം ഉൽപാദയാമാസ വിശ്രവാ ധനദം സുതം പ്രാദായ വിദ്യാം പരമം ഋഷിർയോഗേശ്വരൽപിതു.
വിശ്രവാ സുതം പ്രാദായ വിദ്യാം യോഗേശ്വരാൽപിതോ.
യോഗേശ്വരാൽപിതു യോഗേശ്വര യോഗാചാര്യനായിട്ടുള്ള പിതാ അച്ഛനിൽ നിന്ന് പരമാം വിദ്യാം പ്രാദായ ഏറ്റവും ഉന്നതമായ യോഗവിദ്യയെ സമ്പാദിച്ച ശേഷം വിശ്രവാ ഋഷി വിശ്രവസ് എന്ന് ശ്രേഷ്ഠനായിട്ടുള്ള മഹർഷി തസ്യാം അവളിൽ, തസ്യ എന്ന് പറഞ്ഞാൽ ഈ ഇടവിട എന്നുള്ള മകളിൽ, തൃണബിന്ദുവിന് അലമ്പുഷയിലുണ്ടായിട്ടുള്ള മകളാണെന്ന് പറഞ്ഞാൽ ഇടവിട ഇടവിട ആ ഇടവിടയില് വിശ്രവസിന് മഹർഷി അവളിൽ ധനദൻ കുബേരനുണ്ടായി പുത്രനായിട്ട് ഉൽപാദയാമാസ ജനിപ്പിച്ചു. വിശാല ശൂന്യബന്ധുശ്ച ധൂമ്രകേതുശ്ച തൽസുതാ വിശാലോ വംശകൾ രാജാ വൈശാലിം നിർമ്മമേ പുരീം.
ശൂന്യബന്ധുശ്ച ധൂമ്രകേതുശ്ച തൽസുതാ വിശാലോ വംശകൃ രാജാ വൈശാലീം നിർമ്മമേ പുരീം.
വിശാല ശൂന്യബന്ധു ച വിശാലൻ ശൂന്യബന്ധു ധൂമ്രകേതു ഇവർ തൽസുത അദ്ദേഹത്തിന്റെ പുത്രന്മാരത്രേ. വംശകൾ വംശത്തെ വളർത്തിയെടുത്ത രാജാവായ വിശാല വിശാലൻ വൈശാലീം പുരിം നിർമ്മമേ. വിശാലം വൈശാലി എന്ന് പേരായിട്ടുള്ള പുരത്തെ നിർമ്മിച്ചു. അതായത് ഈ ദാമ്പത്യത്തിൽ പുത്രന്മാരുണ്ടായിരുന്നു. ആ പുത്രന്മാരുടെ പേരാണ്, തൃണബിന്ദുവിന്റെ പുത്രന്മാരുടെ പേരാണ് വിശാലൻ, ശൂന്യബന്ധു, ധൂമ്രകേതു എന്ന് മൂന്ന് പേരും ഉണ്ടായത് വന്നത്. അതിന്റെ മകളാണ് ഇടവരുടെ കഥ എന്നാണ് കുബേരനുണ്ടായതെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഈ വിശാലനാണ് വൈശാലി എന്നുള്ള പുരി നിർമ്മിച്ചത്. ഹേമചന്ദ്രസ്തുതസ്തസ്യ ധൂമ്രാക്ഷസ്തസ്യ ചാത്മജ തത്പുത്രാൽ സംയമാദാസിൽ കൃശാശ്വ സഹദേവജാം.
ചന്ദ്രസ്തസ്യ ധൂമ്രാക്ഷസ്യ തത്പുത്രാൻ പിതാശ്വ സഹദേവ
ഈ വിശാലന്റെ പുത്രനാണ് ഹേമചന്ദ്രൻ. അദ്ദേഹത്തിന്റെ പുത്രൻ ധൂമ്രാക്ഷൻ. ആ ധൂമ്രാക്ഷന്റെ പുത്രനാണ് സംയമൻ. അദ്ദേഹത്തിന് ദേവജനോട് കൂടിയ കൃശാശ്വൻ രണ്ടുപേര്, ദേവജനും കൃശാശ്വനും അദ്ദേഹ സഹദേവന്റെ പുത്രന്മാരാണ്. കൃശാശ്വൽ സോമദത്തോ ഭൂൽ യോഗോ യോ അശ്വമേധൈരിടസ്പതിം ഇഷ്ട്വാ പുരുഷമാവാഗ്ര്യം ഗതിം യോഗേശ്വരാശ്രിത.
സോമദത്ത ഇഷ്വാ പുരുഷമാവാ ഗതിം യോഗേശ്വരാ
കൃശാശ്വൽ, ഇതിലും ഈ കൃശാശ്വനിൽ നിന്ന് സോമദത്തൻ ഉണ്ടായി. യാതൊരാൾ ഇട സർവലോക ലോകാരാധ്യനായിട്ടുള്ള പുരുഷം മഹാവിഷ്ണുവെ അശ്വമേധൈ ഇഷ്ട്വ അശ്വമേധ യാഗങ്ങളെ കൊണ്ട് യജിച്ചിട്ട് യോഗേശ്വരാശ്രിത യോഗേശ്വരനായിട്ടുള്ള ഭഗവാനെ ഉപാസിച്ച് അഗ്ര്യാം ഗതിം ആവ അത്യുന്നതമായിട്ടുള്ള സൽഗതിയെ പ്രാപിച്ചു. സൗമദത്തിസ്തു സൗമദത്തിസ്തു സുമതി തൽസുതോ ജനമേജയ ഏതേ വൈശാല ഭൂപാല തൃണബിന്ദോർയശോധരാ.
തത്സുതോ ജനമേജയ ഏതേ വൈശാലഭൂപാല തൃണബിന്ദോർയശോധര
സുമതി തു ഈ സൗമദത്തി സോമദത്തന്റെ പുത്രനാണ്. ആ ഇതില്ലേ ആ കൃശാശ്വൻ സോമദത്തനുണ്ടായി. അദ്ദേഹമാണ് അശ്വമേധങ്ങളൊക്കെ നടത്തി. ആ അദ്ദേഹത്തിന്റെ പുത്രനാണ് സുമതി. ആ തൽസു അദ്ദേഹത്തിന്റെ പുത്രനാണ് ഈ സുമതിയുടെ പുത്രനാണ് ജനമേജയൻ. ഇവരെല്ലാം വൈശാല ഭൂപാൽ വിശാലന്റെ വംശപരമ്പരയിലുള്ളവരും തൃണബിന്ദു യശോധര തൃണബിന്ദുവിന്റെ, അതായത് ഈ വിശാലന്റെ അച്ഛനായിട്ടുള്ള തൃണബിന്ദുവിന്റെ യശസ്സിനെ നിലനിർത്തിയവരായിരുന്നു. അത്ര ശ്രേഷ്ഠന്മാരായിരുന്നു ഇവരെല്ലാവരും എന്ന് പറഞ്ഞിട്ട് ആ വംശപരമ്പര അവിടെ അവസാനിക്കുകയാണ്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം നവമസ്കന്ധേ ദ്വിതീയോധ്യായ.
മഹാപുരാണേ പാരമഹംസ്യാം നവമസ്കന്ധേ ദ്വിതീയോऽധ്യായ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.
ഇവിടെ ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകത്തില് നാഭാഗോദിഷ്ടപുത്ര അന്യ എന്ന് പറഞ്ഞു. അതായത് ഈ ദിഷ്ടന്റെ പുത്രൻ വേറൊരു നാഭാഗനാണ് എന്നാണ്. അത് പിന്നെ ഈ നഭകപുത്രനായിട്ട് വേറൊരു നാഭാഗൻ വരുന്നുണ്ട്, അവനല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. അന്യ നഭകപുത്രനായ നാഭാഗനല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ആ അന്യ നാഭാഗോ ദിഷ്ടപുത്രോ അന്യ എന്ന് പറയാൻ കാരണം. ആ നഭകന്റെ പുത്രനാണ് നാഭാഗനെ പറ്റിയിട്ട് നമുക്ക് അടുത്ത അധ്യായത്തിൽ കാണാം.